നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഫിൽറ്ററാണ്. ഗേൾസ് ഒരു ഫിൽറ്റർ ഇട്ടിട്ട് അവർ ഓരോ പോസ് കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ആദ്യത്തെ ഫിൽറ്റർ ഞാനിപ്പോൾ ഇടാൻ പോവുകയാണ്, കണ്ടോളൂ. ഇതൊന്ന് ഫിൽറ്ററാണ് ഇത്. ഓക്കെ, അടുത്ത നമുക്ക് കടക്കാം. അടുത്തൊരു ഫിൽറ്റർ ഗൈസ്. കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ ഇതുപോലത്തെ കുറേ കണ്ടിട്ടുണ്ട്, കുറേ പേരുടെ. ഓക്കെ ഓക്കെ, ഇത് അടുത്തൊരു ഫിൽറ്റർ. ഈ ഫിൽറ്റർ എൻ്റെ കോളേജിൽ പഠിച്ച കുറേ ഫ്രണ്ട്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്ത കാണിക്കാം. ആരും ഇട്ട് കണ്ടിട്ടില്ല, എന്തായാലും ഇത് കാണും എവിടെയെങ്കിലുമൊക്കെ കേട്ടോ. അടുത്ത വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. അടുത്ത കാണിക്കാം ഇപ്പൊ കേട്ടോ. ഈ ഫിൽറ്റർ ഇപ്പോഴും ഉണ്ട്, എല്ലാവരും യൂസ് ചെയ്തൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്ത ഫിൽറ്ററിലോട്ട് പോവാം. അടുത്തത് പൂച്ച അടച്ച്. നേരത്തെ പട്ടിയുടെ ആയിരുന്നു. പട്ടിയുടെ ഒരു മൂക്കും വെച്ചിട്ട് വാ തുറക്കുമ്പോൾ പട്ടിയുടെ നാവ് ഇങ്ങനെ വാ അങ്ങനെ നക്കുന്നതാണ്. പിന്നെ അടുത്ത ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് കുറച്ചേരം ഇങ്ങനെയൊക്കെ. എന്നിട്ട് ഇങ്ങനെ ഒരു പോസൊക്കെ. ഫിൽറ്റർ കുറേ എണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, ഉണ്ട്. ഇതിലുള്ള ഫിൽറ്ററുകളാണ് മെയിനായിട്ട് ഈ 2K kids ഒക്കെ യൂസ് ചെയ്തത്. എൻ്റെ കോളേജിൽ പഠിച്ച കുറേ എണ്ണ ഇതുപോലത്തെ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.